ഗുണനം എളുപ്പത്തിൽ ചെയ്യാനായിട്ട് ഒരു വിദ്യ നോക്കാം. ഇരുപത്തി മൂന്ന് ഇൻറ്റു ഇരുപത്തിയേഴ്, ഇരുപത്തി മൂന്ന് ഇൻറ്റു ഇരുപത്തിയേഴ്, ഈ രണ്ട് സംഖ്യകൾ തമ്മിൽ നമുക്ക് എളുപ്പത്തിൽ ഗുണിക്കാം. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഒറ്റയുടെ സ്ഥാനത്തെ അക്കങ്ങൾ തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ പത്ത് കിട്ടണം. ഏഴ് മൂന്ന് പത്ത്. പത്തിൻ്റെ സ്ഥാനത്തെ ഈ സ്ഥാനത്തെ അക്കങ്ങൾ സെയിം ആയിരിക്കണം. ഇത് രണ്ട് രണ്ടാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏഴ് ഇൻറ്റു മൂന്ന് ഇരുപത്തി ഒന്ന്, രണ്ട് കഴിഞ്ഞിട്ട് അടുത്ത സംഖ്യ വരുന്നത് മൂന്നാണ്. അത് രണ്ടും കൂടിയും ഗുണിക്കുക. രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, അറുന്നൂറ്റി ഇരുപത്തൊന്നായിരിക്കും ഇതിൻ്റെ ആൻസർ. ഇതുപോലെ വേറെ രണ്ട് സംഖ്യകൾ നമുക്ക് എഴുതി നോക്കാം. എഴുപത്തിരണ്ട് ഇൻറ്റു എഴുപത്തിയെട്ട്, ഇവിടെയും എട്ട് രണ്ടും കൂടി കൂട്ടിയാൽ പത്ത് കിട്ടും. ഇത് ഏഴ് സെയിം ആണ്. എങ്ങനെ ചെയ്യണ്ടേ? എട്ട് ഇൻറ്റു രണ്ട് പതിനാറ്, ഏഴ് കഴിഞ്ഞ് അടുത്ത സംഖ്യ എട്ട്, ഏഴ് ഇൻറ്റു എട്ട് അൻപത്തി ആറ്, അൻപത്തി ആറ് പതിനാറാണ് എഴുപത്തിരണ്ട് ഇൻറ്റു എഴുപത്തെട്ടിൻ്റെ ഗുണനം. ഇനി തൊണ്ണൂറ്റൊന്ന് ഇൻറ്റു തൊണ്ണൂറ്റി ഒൻപത് എത്രയാന്ന് നോക്കാം. ഇവിടെ ഒന്ന് ഇൻറ്റു ഒമ്പത് ചെയ്യുക. ഒരു സംഖ്യ ഉള്ളത് കൊണ്ട് നമ്മൾ ഒരു പൂജ്യം ചേർക്കണം. അപ്പോൾ പൂജ്യം ഒമ്പത് എന്ന് എഴുതുക. ഒമ്പത് കഴിഞ്ഞ് അടുത്ത സംഖ്യ പത്താണ്. ഒമ്പത് ഇൻറ്റു പത്ത് എത്ര? തൊണ്ണൂറ്. Answer nine double zero nine. Okay, അങ്ങനെയാണെങ്കിൽ മുപ്പത്തിരണ്ട് ഇൻറ്റു മുപ്പത്തിയെട്ട് എത്രയെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക.